വെള്ളപ്പൊക്കത്തെ തുടർന്ന് മാവൂർ പ്രദേശങ്ങളിലെ റോഡുകളിൽ അടിഞ്ഞുകൂടിയിരുന്ന പായലും പുല്ലും നീക്കി ദിവസങ്ങൾ കഴിയും മുമ്പേ ഇത് വീണ്ടും റോഡുകളിൽ അടിഞ്ഞുകൂടിയതിനെതിരെ പ്രദേശവാസികളിൽ പ്രതിഷേധം രൂക്ഷമാവുന്നു. റോഡിൽ വീണ്ടും വെള്ളം കയറിയതിനെ തുടർന്നാണ് പായലും പുല്ലും വീണ്ടും റോഡിൽ അടിഞ്ഞുകൂടിയത്. അധികൃതരുടെ ഭാഗത്തു നിന്ന് ശാശ്വതമായ പരിഹാര നടപടികൾ ഉണ്ടാവാത്തതാണ് പ്രദേശത്തുകാരുടെ പ്രതിഷേധത്തിന് കാരണമായത്. ദിവസങ്ങൾക്ക് മുമ്പ് റോഡിൽ നിന്നും നീക്കം ചെയ്ത പായലും പുല്ലും വീണ്ടും റോഡിൽ കയറിയതിനെ തുടർന്ന് നാട്ടുകാർക്ക് പ്രതിഷേധം. Mavoor pipe line road, Ambileri road, Ambalakkunnu road, Kacherikkunnu road എന്നിവിടങ്ങളിലാണ് വെള്ളപ്പൊക്കത്തിൽ പായലും പുല്ലും അടിഞ്ഞത്. നേരത്തെ ഉണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ ഇതേ റോഡുകളിൽ പായലും പുല്ലും അടിഞ്ഞുകൂടിയിരുന്നു. അന്ന് വെള്ളം കുറഞ്ഞതോടെ അറുപതോളം തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചാണ് പായലും പുല്ലും നീക്കം ചെയ്തിരുന്നത്. റോഡിലടിഞ്ഞ പായലും പുല്ലും റോഡരികിലെ നീർത്തടത്തിലേക്ക് തന്നെയാണ് തൊഴിലാളികൾ നീക്കിയിരുന്നത്. അന്ന് നീക്കിയ പായലും പുല്ലും തന്നെയാണ് ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൽ റോഡിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അതോടെ വെള്ളപ്പൊക്കം ശമിച്ചാലും ഈ ഭാഗത്തുള്ളവർക്ക് മറ്റിടങ്ങളുമായി ബന്ധപ്പെടാൻ മാർഗമില്ലാതാകും. ശാശ്വതമായ പരിഹാരമാർഗങ്ങളാരായാൻ പഞ്ചായത്തടക്കമുള്ള ഭരണകൂടങ്ങൾ താൽപ്പര്യമെടുക്കാത്തതാണ് നാട്ടുകാരുടെ ഈ ദുരിതത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇനിയും ഇതേ നില തുടർന്നാൽ ജനകീയമായ പ്രതിഷേധ കൂട്ടായ്മകൾക്കുള്ള തയ്യാറെടുപ്പുകളും ഇവിടെ നടക്കുന്നുണ്ട്.
ഓരോ ഇത് വരുമ്പോൾ തൊഴിലുറപ്പ് വരുമ്പോഴും റോഡിൽ നിന്നുള്ള മടക്കി അവിടെ വയ്ക്കും. പിന്നെ അടുത്ത വെള്ളം കയറുമ്പോൾ അത് റോഡിലേക്ക് തന്നെ വരും. ഇപ്പോൾ എങ്ങനെ കാണാം, ഇവിടെ ഇഷ്ടംപോലെ ഇതൊക്കെ ഒന്ന് മടക്കി വെച്ച് ഒഴിവാക്കിയതാണ് ഈ റോഡ് ഇതാക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും പഞ്ചായത്തോ ഗവൺമെൻറ്റോ ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് ഇത് മാറ്റാൻ കഴിയും. ഈ വെള്ളപ്പൊക്കത്തിന് തന്നെ വലിച്ചിട്ടിട്ട് ഏതെങ്കിലും ഒഴിഞ്ഞ പറമ്പ് കൊണ്ടുപോയി തട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. വളം ആയല്ലോ ഇത്. അത് ചെയ്യുകയാണെങ്കിൽ പഞ്ചായത്തിന് എത്ര കോടി ഉറുപ്പ്യ അതിന് മുന്നേ പാസ്സായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വെള്ളക്കെട്ട് ഹെക്ടർ കണക്കിന് സ്ഥലം ഇപ്പോൾ കൃഷി യോഗ്യമല്ലാതെ കിടക്കുന്നു. അതിന് പഞ്ചായത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത്രയും സൗകര്യം. വെള്ളം ഒരു നാല് കൊല്ലമായിട്ട് വെള്ളപ്പൊക്കം വന്നില്ല. ഇന്ന് വന്ന് കഴിഞ്ഞ ആഴ്ച വന്ന് പോയി അതേമാതിരി അന്ന് മടക്കി വെച്ചാണ് ഇതൊക്കെ കാണുന്നത്. അത് വെള്ളത്തിന് ഇങ്ങോട്ട് തന്നെ കയറി. ഇനിയിപ്പോൾ ഇത് തന്നെ തൊഴിലുറപ്പിൻ്റെ സ്ത്രീകൾ വരും, അവർ ഇതേമാതിരി മടക്കും, പിന്നെ വെള്ളം കയറും, ഇതന്നെ സ്ഥിതി.
സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.